ആ ജസ്റ്റ് 1 കിലോമീറ്ററിന്റെ അടുത്തെന്തോ ഉള്ളൂ. പോയി അതും കൂടി നിർത്തേക്കാം. എന്നെ കൊണ്ട് കഴിപ്പിക്കരുത് ട്ടാ. ഇതെന്താണ് ഗൈസ്, ജസ്റ്റ് 1 കിലോമീറ്റർ ഇട്ടാ 130 രൂപ. അതായത് എനിക്ക് 100 രൂപ കിട്ടി. uber ഇതേപോലത്തെ ട്രിപ്പുകൾ ഇനിയും ഇനിയും തരൂ. 1 കിലോമീറ്റർ പോവാൻ 100 രൂപ കേട്ടാ. അത് കലക്കിയത്. വല്ലപ്പോഴും ഇങ്ങനത്തെയൊക്കെ TRIP കിട്ടുള്ളൂ. നമ്മുടെ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ വീണ്ടും ഞാൻ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു TRIP അടിച്ചിട്ടോ. എന്നെ കൊണ്ട് തീറ്റിക്കരുത് കേട്ടോ. സാറില്ല uber, നീ ചെയ്യുന്നതാണ് ശരി, ഞാൻ ചെയ്യുന്നത് തെറ്റ്. നീ TRIP തരൂ, ഞാൻ TRIP എടുക്കാം. ഇപ്പം കയറിയത് ഒരു പാവം മാഡം കേട്ടോ. ജസ്റ്റ് മറ്റേ പൃഥ്വിരാജിൻ്റെയൊക്കെ വൈഫില്ലേ, അതേപോലെ 2-3 ഇംഗ്ലീഷിൽ ഓ സോറി ട്ടോ, സോറി സോറി, ഓ വെയിറ്റ് ആയി, ഓ സോറി, ഓ വെയിറ്റ് ആയി പോയി, ലൈറ്റായി പോയി എന്നൊക്കെ പറഞ്ഞ നല്ലൊരു മാഡം കേട്ടോ, പാവം.